ഒരു ഹോട്ടലിലേക്ക് കയറിയിരിക്കുകയാണ് ഞങ്ങള്. വിഷ്ണു, പിന്നെ റോഹിത്, പിന്നെ ഞാനുണ്ട് ഇവിടെ. അപ്പോൾ ഒരു ചോറ് ചോറ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം കയറി ഹോട്ടലിലേക്ക്.
ബിരിയാണി കഴിക്കണോ?
എനിക്ക് സാധാ ചോറ് മതി. എനിക്കൊന്നും വിശ്വാസമില്ല, വിശ്വാസമില്ല, അതുകൊണ്ടാ.
വെജിറ്റബിൾ ബിരിയാണി.
അപ്പൊ ചോറ് തിന്നാൻ കയറിയിരിക്കുക കേട്ടോ. ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ ആഗ്ര ഫോർട്ടിലേക്ക് പോകണു. എന്ത് ഇവിടുത്തെ വണ്ടികളൊക്കെ കേട്ടോ, മൊത്തത്തില് സാധാ വണ്ടിയല്ല. ഞങ്ങൾ ഈ വണ്ടി പ്രതീക്ഷിച്ച വണ്ടിയല്ലേ. ഓക്കെ, ആഗ്ര ഫോർട്ടാണ്, ആഗ്ര ഫോർട്ട്. ഭയങ്കര ബ്ലോക്കാണല്ലോ. നമ്മളിപ്പോ ആഗ്രയിലാണ്, ആഗ്ര ഫോർട്ടിലാണ് നിക്കണത്. ഇവിടെ ശിവജിയുടെ പ്രതിമയുണ്ട്. ട്രാഫിക് ബ്ലോക്കാണല്ലോ. നമ്മൾ തിരിച്ചു പോണ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഫോർട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ ആൾക്കാർ പോണ കണ്ടോ.
ഉപ്പും മുളകുണ്ട്.
ഫുള്ളും വെറൈറ്റി ഓട്ടോറിക്ഷകൾ അവിടെ.
ഊട്ടി.
നമ്മള് ഇവിടുത്തെ ഹോട്ടലിൽ കയറിട്ടോ. വണ്ടി ആയാ ഇവിടെ ഏതാ റെയിൽവേ? പിന്നെ അപ്പുറത്താണ്. ഇപ്പോ റെയിൽവേ സ്റ്റേഷനിലാണ്. കുട്ടികൾ വരെ ഇപ്പൊ പിച്ചെടുക്കണല്ലോ ഇവിടെ. ഞങ്ങൾ പിന്നെ അവിടെ പോണില്ല, നേരെ പോയി റെയിൽവേ സ്റ്റേഷനായി. സംഭവം തിക്കും തിരക്കും ബഹളവും. നേരെ പോയാൽ ആഗ്ര റെയിൽവേ സ്റ്റേഷനാണ്. നിറച്ച ഓട്ടോകളാണ് ഇവിടെ. പോലീസുണ്ടായതിനനുസരിച്ച് ഇവിടെ നിറച്ചും. കുറേ പാക്കും കാര്യങ്ങളൊക്കെ വിൽക്കണവരാണ്. ഇവിടെ കുറേ സൈഡ് കച്ചവടങ്ങള്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ചിപ്സ് കച്ചവടം, പ്രായമായ കുറേ കച്ചവടക്കാരുണ്ട് ഇവിടെ. ചെറുകിട ഫോട്ടങ്ങളും ഇതൊക്കെ ആയിട്ട് വിൽക്കണവരും. പിന്നെ ചെറിയ സൈക്കിളുകളുണ്ട് ഇവിടെ, എടുക്കണവര് കുറേ ഉണ്ട്. ആഗ്ര സ്റ്റേഷൻ, ആ ആഗ്ര സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് ഞങ്ങള്. ഇതാണ് ആഗ്ര റെയിൽവേ സ്റ്റേഷൻ.
ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് I love you Agra. അതാണ് മെയിൻ സാധനം. നല്ല തിക്കും തിരക്കും ബഹളവും. ആഗ്ര റെയിൽവേ സ്റ്റേഷന്റെ പരിസരം തന്നെയാണ്. അവിടെയൊക്കെ നല്ല തിക്കും തിരക്കും ബഹളം. ദേശീയ പതാകയുണ്ട് ഇവിടെ. ഞങ്ങൾ ഇരിക്കാൻ നോക്കണേ. ഞങ്ങൾക്കൊരു ഏഴരയ്ക്കാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. ഓ, ഇത് വണ്ടിയും ബഹളവും ഇപ്പൊ തിക്കും തിരക്കെ തന്നെയാണ്. ടൗണല്ലേ. ആ, ഇവിടെ ഇരിക്കുന്ന സ്ഥലം കിട്ടി. ഞങ്ങൾ കുറച്ചു നേരം ഞങ്ങൾ വിശ്രമിക്കുകയാണ്. ഇനി ഏഴ് മണി വരെ ഇവിടെ ഇരിക്കണം. സ്റ്റേഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നോട്ടപ്പുള്ളിയാവും. അതുകൊണ്ട് വേണ്ട. ഇവിടെ ആകെ സ്ഥലമൊന്നുമില്ല. ഇനി ഇവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ. ഏഴ് മണി വരെ ഇവിടെ ഇരിക്കണം, എന്നാലേ ട്രെയിൻ വരുള്ളൂ. നമ്മളിനി പോകുന്നത് രാമേശ്വരം.